പരീക്ഷകളിൽ ഉന്നത വിജയം നേടിയവരെ അനുമോദിച്ചു. തഴവ രണ്ടാം വാർഡ് കോൺഗ്രസ് കമ്മിറ്റിയുടെ നേതൃത്വത്തിലായിരുന്നു അനുമോദനം. സി.ആർ. മഹേഷ് എം.എൽ.എ അനുമോദനം നിർവഹിച്ചു.
തഴവ ഗ്രാമപഞ്ചായത്ത് രണ്ടാം വാർഡ് കോൺഗ്രസ് കമ്മിറ്റിയുടെ നേതൃത്വത്തിലാണ് വിദ്യാർത്ഥി പ്രതിഭകളെ അനുമോദിച്ചത്. വിവിധ പരീക്ഷകളിൽ ഉന്നത വിജയം നേടിയ വിദ്യാർത്ഥികളെ സി.ആർ. മഹേഷ് എം.എൽ.എ ആണ് അനുമോദിച്ചത്. കുതിരപ്പന്തി വിളയശ്ശേരിൽ ജയപ്രകാശ് ജയശ്രീ ദമ്പതികളുടെ മകൾ ബിഎഎംഎസ് പരീക്ഷയിൽ ഉന്നത വിജയം നേടിയ ശക്തി ശ്രീ പ്രകാശ്, കുതിരപ്പന്തി ശരണാലയത്തിൽ പ്രസന്ന അംബിക ദമ്പതികളുടെ മകളായ കേരള സർവകലാശാലയിൽ നിന്നും എംഎസ്സി ഗണിതശാസ്ത്രത്തിൽ 15-ാം റാങ്ക് നേടിയ ശാലു എന്നിവരെയാണ് അനുമോദിച്ചത്.
ഏറ്റവും സാധാരണപ്പെട്ട ഒരു വീട്ടിലെ കുട്ടിയാണ്. സർക്കാർ സ്കൂളിൽ മലയാളം മീഡിയത്തിൽ പഠിച്ച് 10-ാം ക്ലാസ്സിൽ ഫുൾ എ പ്ലസ്, 12-ാം ക്ലാസ്സിൽ ഫുൾ എ പ്ലസ്, അങ്ങനെ പഠിച്ച് മിടുക്കിയായി ഇപ്പോൾ എംഎസ്സിക്ക് സംസ്ഥാനത്തെ തന്നെ റാങ്ക് ഈ ഗ്രാമത്തിൽ കൊണ്ടുവന്നിരിക്കുകയാണ്. ആ സന്തോഷം പങ്കിടാനാണ് പഞ്ചായത്ത് മെമ്പർ, മുൻ മെമ്പർ, ഇവിടുത്തെ എല്ലാ കക്ഷിയിലും പെട്ട പൊതു രംഗത്ത് നിൽക്കുന്ന എല്ലാവരും കൂടി ഇവിടെ എത്തിച്ചേരുന്നത്.
പഞ്ചായത്ത് അംഗം വത്സല, കൈപ്ലേത്ത് ഗോപാലകൃഷ്ണൻ, ഉണ്ണികൃഷ്ണൻ കുശസ്ഥലി, വി.ടി. അനിൽകുമാർ, ഗോപകുമാർ അരമന, ലീനു മാത്യു, പ്രദീപ് സരസൻ എന്നിവർ അനുമോദനത്തിൽ പങ്കെടുത്തു.
ഏത് വിദ്യാർത്ഥികളാണെങ്കിലും പഠനത്തിന് അവർക്ക് വേണ്ടുന്ന സഹായങ്ങൾ, അതുപോലെ കലാരംഗത്താണെങ്കിലും അതിന് സാമ്പത്തിക ശേഷിയില്ലാതെ നിൽക്കുന്ന വിദ്യാർത്ഥികൾ, അവരെയൊക്കെ സഹായിക്കുവാനും അവരെ ജീവിതത്തിന്റെയും അതുപോലെ തന്നെ ഈ കലാരംഗത്തിന്റെയും വിദ്യാഭ്യാസ രംഗത്തിന്റെയും ഒക്കെ ഔന്നത്യങ്ങളിലേക്ക് കൊണ്ടുവരാൻ നമ്മുടെ ബഹുമാന്യനായ എംഎൽഎ ശ്രമിക്കുന്നതിന്റെ ഭാഗമായിട്ടാണ് ഇന്ന് ഇവിടെയും എത്തിയിരിക്കുന്നത്.
News bureau, Thazhava.